Happy New Year! ഈ ശബ്ദം പോരാട്ടാ. Happy New Year! Okay, thank you.
നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പ്രിയ സുഹൃത്തുക്കളെ, pananchery പഞ്ചായത്തിലാണ്, തൃശ്ശൂർ ജില്ലയിൽ pananchery പഞ്ചായത്തിലെ പൂവഞ്ചിറ എന്നൊരു പ്രദേശമുണ്ട്. അവിടെ വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷൻ എന്നൊരു അസോസിയേഷനിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു സൗഹൃദ കൂട്ടായ്മയാണ്. കാരണം നമുക്കറിയാം, ആ, കൂട്ടായ്മകൾ കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിൽ സൗഹൃദപരമായിട്ട്, അതായത് ഫാമിലി പരമായിട്ട് സൗഹൃദത്തിൻ്റെ ഒരു വലിയൊരു കൂട്ടായ്മ ഇവിടെ രൂപീകരിച്ചിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ചാനലിൽ ഇവരുടെ വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രദേശം സത്യത്തിൽ ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു പ്രദേശമായിരുന്നു. ഈ ഒരു റെസിഡൻസ് അസോസിയേഷൻ നിലവിൽ വന്നേ പിന്നെ ഇവിടെ വേറിട്ടൊരു പ്രവർത്തന ശൈലികൾ, ഈ വരുന്ന വഴിയോരങ്ങൾ മുഴുവൻ ചെടികൾ വെച്ചുകൊണ്ട് നല്ലൊരു അലങ്കാരമാക്കിക്കൊണ്ട് ഈ ഒരു മെസ്സേജ് നൽകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ദേ ഇവിടുത്തെ ഭാരവാഹികളുണ്ട്, ഇവിടെ കുട്ടികളും അമ്മമാരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ന്യൂ ഇയർ ഇങ്ങനെ സൗഹൃദപരമായിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരവുമായിട്ടുള്ള ആ, മ- വീട്ടുകാരുമൊത്താണ് ആഘോഷിക്കുന്നത്. നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം എങ്ങനെ പ്ലാൻ ചെയ്തു ഇതൊക്കെ. നമസ്കാരം, സെക്രട്ടറി ആണല്ലേ?
സെക്രട്ടറിയാണ്.
ഏഹ് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത് ഏഹ് പ്രേക്ഷകരോട്, അതല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകളോട് പറയാനുള്ളത്?
നമ്മുടെ വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷത്തോളം ആയി. ഒരുപാട് കുടുംബങ്ങൾ, ഇപ്പോൾ ഒരു ഇരുപത്തിയാറ് കുടുംബം ഇപ്പൊ നിലവിൽ ഇതിലുണ്ട്.
ആ ആ
നമ്മൾ ഇവിടെ ഈ ഒരു അസോസിയേഷനിൽ ഇവിടെ ഞങ്ങൾ കൂടെ വരുമ്പോൾ ഈ ഭാഗം മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്ന, അതായത് ഇറിഗേഷന്റെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവ- അവിടെ ഏർ, കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഈ അസോസിയേഷൻ രൂപീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഏർ, ഈ ഭാഗം മുഴുവൻ ഞങ്ങൾ വൃത്തിയാക്കുകയും ചെടികൾ, നല്ല ചെടികൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു. അത് ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ കുറെ കാരുണ്യ പ്രവർത്തനങ്ങളും ഞങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഓരോരോ ആഘോഷങ്ങൾ, അതുപോലെ ഓരോരോ ട്രിപ്പുകളായാലും കുടുംബങ്ങൾ തമ്മിലുള്ള സൗഹൃദങ്ങൾ ഞങ്ങൾ കൂട്ടി ഉം, ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ വേറെ ഏഹ്, ന്യൂ ഇയർ ആഘോഷം, ഈ ഒരു വർഷത്തെ ന്യൂ ഇയർ ആഘോഷം ഇതിന് മുൻ മുൻപത്തെ വർഷം ആയിരുന്നാലും നമ്മൾ ഇത്രയ്ക്കും വിപുലമായിട്ടൊരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം നമ്മൾ ഗംഭീരമായിട്ട് ഞങ്ങൾ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിൽ പങ്ക് വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഒരുപാട് സന്തോഷം ആണ് ഈ ഒരു പരിപാടിയിൽ നമുക്ക് ഏഹ് പങ്കെടുക്കുന്നത്.
പങ്കുവെക്കാനുള്ളത്.
അതെ അതെ അതെ.
നമുക്കൊപ്പം പ്രസിഡന്റ് ഉണ്ട് റെസിഡൻസ് അസോസിയേഷന്റെ, അമ്മിണി ചേച്ചി അല്ലേ? ഏഹ് എങ്ങനെയുണ്ട് ഇത്രയധികം വീടുകളെ ഏഹ്, ഏഹ് വ്യക്തിത്വങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം എല്ലാവരും നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും ആ സമയത്ത് ഈ ഇരുപത്താറ് കുടുംബം ഉണ്ട് ഞങ്ങളോടൊപ്പം. ആരും തന്നെ മാറി നിൽക്കില്ല. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഏ എന്തൊരു കാര്യമാണ് നിങ്ങൾ ഇറങ്ങി വരണട്ടാന്ന് പറഞ്ഞാൽ അപ്പം അവർ വരും. അതിലാണ് ഞങ്ങളുടെ വിജയം.
ശരിക്കും ഈ ഒരു പ്രദേശത്ത് കടന്നു വരുമ്പോൾ വേറൊരു പ്രദേശത്തേക്ക് കടന്നൊരു ഫീലിംഗ് ഉണ്ട്. അതായത് ഈ കനാലോരത്തൊക്കെ ശരിക്കും ചെടികളൊക്കെ വെച്ചിട്ട് അ- അതെങ്ങനെയാണ് നിങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നത്?
ഞങ്ങൾ
കയ്യിൽ നിന്ന് പൈസ എടുത്താണോ അതോ?
പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് ഇത് ഇറക്കണത്. ഞങ്ങൾ ഓരോ ഈ ഇരുപത്താറ് കുടുംബവും ഇറക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യണത്. അപ്പം രണ്ട് വശം നല്ലോണം കാട് പിടിച്ച് ആകെ തുറു പിടിച്ചോണം നിൽക്കുകയായിരുന്നു. അങ്ങ് ഒരു പിള്ളേർക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ അതിനെല്ലാം വൃത്തിയാക്കി ഞങ്ങളിതുപോലെ ചെടി വെച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് കൊണ്ട് നടക്കണത്. ഞങ്ങൾക്ക് നല്ലോണം പൈസ ചിലവും ഉണ്ട് ആ കാര്യത്തിൽ.
അതല്ലേ? എന്തായാലും ഈ ഒരു സൗഹൃദം നിലനിൽക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ. സനോജ് ഭായി, എന്താണ് പറയാനുള്ളത്?
അല്ല, ഇത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു അസോസിയേഷൻ തുടങ്ങുന്നത്. അപ്പം അന്ന് ഈ ഏഹ്, ചൂലിപ്പാട സെന്റർ മുതൽ ആയോട് വഴി കംപ്ലീറ്റ് കാട് കയറി വലിയ പ്രശ്നങ്ങളായിരുന്നു. ഒരു സ്ത്രീക്ക് ഇവിടെ പാമ്പ് കടി ഇവിടെ ഏറ്റിട്ടുണ്ട്. അപ്പം ആ സമയത്താണ് നമ്മളെ ഏഹ്, എല്ലാവരും കൂടി ചേർന്നിട്ടൊരു കുടുംബ കൂട്ടായ്മ ഉണ്ടാക്കാം, നമുക്കതൊരു അസോസിയേഷനായിട്ട് രൂപീകരിക്കാം, അതിൽ നിന്ന് നമുക്ക് ഇത്തരം ഏഹ്, ഈ ഒരു മേഖല മൊത്തം ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടാം എന്നുള്ളൊരു സംഭവം വന്നത്. പക്ഷെ അത് ഞങ്ങൾ ചെറിയ രീതിയിൽ തുടങ്ങിയ കാര്യം, പക്ഷെ അത് കുടുംബങ്ങളെല്ലാം വളരെ ആത്മാർത്ഥമായി ഏറ്റെടുത്തത് വലിയൊരു സംഭവമാക്കി മാറ്റി. കാരണം ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ഏരിയ വളരെ മനോഹരമായി ചെടികൾ വെച്ച് പിടിപ്പിച്ച് ഒരു ഗാർഡൻ പോലെ അലങ്കരിച്ച് വെച്ചേക്കാണ്. ഇപ്പോൾ ചൂലി ചുവന്ന മണ്ണ് പോലെ പൂവഞ്ചിറ പോലെയുള്ള ഏരിയയിലെ ഏറ്റവും ലക്ഷറി ഏരിയ പോലെയായി ഇത് വന്നത്. നമ്മൾ ചെറിയ രീതിയിൽ ചെയ്തെങ്കിലും ഇതിന്റെ റോഡ് വീതി കൂടി ആ ഭയങ്കര വൈബായി.
അതിന് വേറൊരു തലത്തിലുള്ളൊരു ഭംഗിയായി
അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ഇപ്പൊ അതിന്റെ പ്രാധാന്യം കൂടി വരുന്ന സമയമാണ്.
കൂടി വരും.
കാരണം ഭാര്യ താഴത്തും ഭർത്താവ് മുകളിൽ നിന്ന് വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന സമയമാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ ആ സമയത്ത് ഇത്രയും കുടുംബങ്ങളെ ഒരു ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരിക, അതിനെ ഒരു അതിന് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക, അവരെല്ലാവരെയും ഒരു പണ്ടൊക്കെ നമുക്കറിയാലോ, എന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ചെറിയ ചെറിയ ഒരു മരണം വന്നാലും ഒരു കല്യാണം വന്നാലും എല്ലാവരും ഒരുമിച്ചു.
അതെ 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 എല്ലാവരും ഒത്തൊരുമിച്ച്.
ഇപ്പൊ അത്തരം കൂട്ടായ്മകളില്ല.
ഇല്ല,
ഒരു ഏതെങ്കിലും കല്യാണം വന്നാൽ ഒരു ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെ ഏൽപ്പിച്ചു, ആ സമയം ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും അവിടെ ഒന്ന് വരും. ഇതങ്ങനെയല്ല. ഇപ്പൊ ഞങ്ങൾ ഇന്ന് തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം ഇന്ന് ഉച്ചതൊട്ട് പാകം ചെയ്തു. ഞങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുക. ഒരു ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ നമ്മളൊരു മനസ്സിന്റെ എല്ലാവരും ആൾക്കാരങ്ങനെ വരണു എന്നുള്ളതാണല്ലോ, എല്ലാവരും ഒറ്റ മനസ്സോടെ അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ക്ഷണിച്ചിട്ടില്ലേ എന്നുള്ളതാണ്.
അപ്പൊ അതൊക്കെ വലിയൊരു കാര്യമാണ്. അതിന് ഈ ഇതിനെ ഓരോ ആദ്യത്തെ കൊല്ലം ഞാനായിരുന്നു സെക്രട്ടറി ഒക്കെ. പക്ഷെ ഇപ്പൊ ഈ വർഷം കുറെ കൂടി ഭംഗിയായി. കാരണം ഇതിന്റെ പ്രസിഡന്റൊക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ള ആളാണ്. അതുപോലെ സെക്രട്ടറി ആയാലും ട്രഷറർ ആയാലും ഒക്കെ വളരെ ഹൈ എൻഡിൽ നിൽക്കുന്ന ആൾക്കാർ, അവരെന്തിനും റെഡിയാണ്. അപ്പൊ അവരെ കൂടെ ഇങ്ങനെ അവരിങ്ങനെ വൈബിൽ നിൽക്കുമ്പോൾ നമ്മൾ എപ്പോഴും അവരെ കൂടെ തന്നെ നിൽക്കാനുള്ളൊരു ഇതുണ്ട്. അപ്പൊ അസോസിയേഷൻ ഒരു ചെറിയ പരിപാടിയാണെങ്കിലും അത് വലിയ പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പണത്തിന്റെ ഒരു ഇതുകൊണ്ടല്ല, പക്ഷെ കൂട്ടായ്മയുടെ ഒരു സൗഹൃദ അത് ഭയങ്കരമാണ്.
സൗഹൃദത്തിന്റെ ഒരു വലിയൊരു മാതൃകയാണ്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ വന്ന് ജീവിക്കാൻ പറ്റിയതിൽ വളരെയധികം വലിയ സന്തോഷം ഞങ്ങൾക്കുള്ളത്. അതിൽ വിനയണ്ണൊക്കെ ഒരുപാട് കാര്യങ്ങളാണ്. വിനയണ്ണൊക്കെ ഇതിനെ വേണ്ടിയിട്ട് ഒരുപാട് ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുള്ളതാണ്. വിനയണ്ണൊക്കെ ശ്രമങ്ങൾ തന്നെയാണ് ഇതിനെ ഇത്രത്തോളം എത്തിച്ചെന്ന് പറയേണ്ടി വരും.
ചേട്ടൻ ശരിക്കും ഇവിടെ ഉള്ള ആൾ തന്നെയാണോ സ്ഥിര താമസമായിട്ട്?
ആ ആ ഞാൻ എൻ്റെ സ്വന്തം നാട് പെരുമ്പാവൂരാണ്.
ആ, നാലര വർഷമുണ്ട്.
പക്ഷേ ഇവിടെ ഒരു നാലര വർഷമായിട്ട് വന്ന് താമസിക്കുന്നതാണ്. ഇപ്പം നാലര വർഷം നമ്മുടെ സ്വന്തം.
ഏ നാലര വർഷത്തിന് ഇപ്പുറം ഈ റെസിഡൻസ് അസോസിയേഷൻ.
ആ
നമസ്കാരം ചേട്ടൻ്റെ പേര്?
ആ നമസ്കാരം, എൻ്റെ ബിനോയ്.
പിന്നെ ഇവിടുത്തെ സ്ഥിര താമസമുള്ള ആളാണ്.
ആ അതെ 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 ഞങ്ങൾ ഇവിടെ നാലര വർഷമായി വന്ന് താമസിക്കുന്നു.
എത്ര കാലമായി ഇവിടെ? അതല്ലേ.
ആ
ഇങ്ങനെ ഒരു റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചതിന് ശേഷം എങ്ങനെയാണ് ഒരു ഫീലിങ്?
ആ അത് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്നതിന് മുമ്പുള്ള ഒരു വ്യൂ സത്യത്തിൽ ഞങ്ങൾക്കത് എടുത്തു വെക്കാൻ പറ്റിയിട്ടില്ല.
ആ,
ഇവിടെ ഭയങ്കര കാടും ഇതാ ഭയങ്കര ഒരു പ്രശ്നം തന്നെയായിരുന്നു. പക്ഷെ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഇവിടെ ആളുകൾ വന്ന് താമസിക്കാൻ കൊതിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുക കാര്യങ്ങൾ. കാരണം ഇത് ലാൻഡ് വാല്യൂ കൂടി, ഒരുപാട് ആളുകൾ ഇവിടെ താമസിക്കാനായിട്ട്, അതോ പ്യുവർ വെള്ളം, അതുപോലെ തന്നെ ഈ പ്രദേശം നമ്മൾ കണ്ടല്ലോ എത്ര മനോഹരമായിട്ട് ഇവിടെ സംഗതി നമ്മൾ ക്രമീകരിച്ചുകൊണ്ട് പോകുന്നത്.
ശരിക്കും ഒരു ലാൻഡ് വാല്യൂ തന്നെ കൂടി പോയിട്ടുണ്ടാവും. തീർച്ചയായും.
ഇതിൻ്റെ പിന്നിൽ ഇവിടുത്തെ നമ്മുടെ എല്ലാ ആളുകളുടെയും സപ്പോർട്ടുണ്ട്. അവരോട് ചോദിച്ച ആളുകൾ പറയും, ശരിക്കും പറയും.
അതറിയില്ലേ.
കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ അവസ്ഥ അവർക്കറിയാലോ. ഇപ്പൊ എത്ര ഭംഗിയായിട്ട് ഇവിടെ കിടക്കുന്നത്.
ഇന്നത്തെ പ്രോഗ്രാം എങ്ങനെയാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്?
വളരെ ഇന്നത്തെ പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഞങ്ങൾ മിക്കപ്പോഴും കൂട്ടായ്മകൾ കൂടുന്നുണ്ട് എല്ലാവരും, ഏഹ് പല ഫംഗ്ഷനുകളായിട്ട് കൂട്ടായ്മ.
ആ
അപ്പം തേർട്ടി ഫസ്റ്റ് എന്ന് പറയുമ്പം ഞങ്ങൾക്ക് അത് ഏറ്റവും വിലപ്പെട്ടതാണല്ലോ. ഇപ്പം ഈ ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾ വിചാരിച്ചത്, ഇപ്പം ഈ അടുത്തിടയിലാണ് പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കഴിഞ്ഞത്.
ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് നല്ലൊരു കരുത്തനായിട്ടൊരു മെമ്പറെ ഞങ്ങൾക്ക് കിട്ടി.
ആ
അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് ഒന്ന് ക്ഷണിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേക ഒരു ഒരു പ്രോഗ്രാമായിട്ട് ഇത് പെട്ടെന്ന് അറേഞ്ച് ചെയ്തതാണ്. പിന്നെ തേർട്ടി ഫസ്റ്റിന് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു, അദ്ദേഹത്തെ നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു ഇതാ ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല സപ്പോർട്ടാണ്. അദ്ദേഹം മാത്രമല്ല, ഇവിടുത്തെ മറ്റ് വ്യാപാരി വ്യവസായികളുടെ ഏകോപന സമിതിയുടെ മറ്റ് ഉന്നതരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്.
ആ
അവരെല്ലാം നമ്മുടെ ഈ അവരിവിടെ വന്ന് നമ്മുടെ ഈ പ്രദേശം കാണുമ്പോഴത്തേക്കിനും ഈ ഒരു ഒറ്റ വ്യൂ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ പിന്നെ നമ്മളൊന്നും പറയണ്ട, ആ ഒന്നും പറയണ്ട, അവർക്കറിയാം നമ്മൾ ചെയ്തു വെച്ച പ്രവർത്തനത്തെക്കുറിച്ച് അറിയാം.
ഒന്നും പറയണ്ട.
അപ്പോൾ അവർ വളരെ സപ്പോർട്ടീവാണ്. ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അവരിലൂടെ ചെയ്തു തരാം, പല കാര്യങ്ങളും മുമ്പോട്ട് പോകാനായിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വലിയൊരു പ്രചോദനമാണ്. കാരണം സമൂഹത്തിലേക്ക് ഇനി ഇറങ്ങി ഒരുപാട് ആളുകളെ സഹായിക്കാനും അശരണർക്കും അതുപോലെ തന്നെ രോഗികൾക്കും അങ്ങനെയൊക്കെയുള്ള ആളുകളെ ഈ അസോസിയേഷനിലൂടെ നമുക്ക് ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
ഇതൊക്കെ ഒരു വലിയ വലിയ ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
എന്തായാലും തുടർന്ന് നല്ല രീതിയിൽ എല്ലാ പ്രവർത്തനവും ഉണ്ടാവട്ടെ. അപ്പൊ
വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷൻ്റെ ന്യൂ ഇയർ പ്രോഗ്രാമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് വാർഡ് മെമ്പർ അനൂപാണ്. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകനായ രാഹുൽ വാണിയമ്പാറ, റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി ശ്രീനാഥ്, പ്രസിഡന്റ് അമ്മിണി, ഖജാൻജി അഞ്ജു അബി എന്നിവരും ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വേദനകളും സന്തോഷങ്ങളും തന്നുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളിൽ നിന്നും മാഞ്ഞു പോകുന്നത്. അപ്പോൾ രണ്ടേ ദിവസം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അവസാന നിമിഷങ്ങൾ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംവിധാനം നമ്മുടെ പി എസ് ടി ആലോചിച്ച് ഇങ്ങനൊരു സംവിധാനം നമുക്ക് ഉണ്ടാക്കി തന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കപടനാട്യങ്ങൾ വെടിഞ്ഞ് നമ്മുടെ ആ ഒരു എന്താ പറയാ, ചില കുറച്ച് ഉണ്ടാവുമല്ലോ നമുക്ക് ചില ജാള്യത ഉണ്ടാവും ഒരു മൈക്ക് എടുക്കാൻ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ കയറാൻ, അതൊക്കെ മറക്കുക. നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളാണ് ഇത്തരം കൂട്ടായ്മകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ആ അവസരത്തെ കൃത്യമായി വിനിയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായി എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, ചിലപ്പോൾ ഒരു സ്വാഗത പ്രസംഗം അങ്ങനെയൊന്നുമില്ല, ഒരു ഫോർമാലിറ്റികളില്ല, കാരണം ഇതൊരു ആഘോഷം കൂടാണല്ലോ. എങ്കിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തി ഇവിടെ വന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ അനൂപിനെ ഞാൻ ഈ ഒരു അസോസിയേഷന്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിന്റെ അഭിമാനം എന്ന് പറയാം രാഹുൽ രാഹുൽ വാണിയമ്പാറ. ആ പേര് തന്നെ അയാൾക്ക് അത് കിട്ടിയത് അയാളുടെ അർപ്പണബോധത്തിനുള്ള ഒരു ഉപഹാരമായിട്ടാണ്. രാഹുൽ വാണിയമ്പാറ എന്ന് പറഞ്ഞാൽ പാണഞ്ചേരി പഞ്ചായത്തിൽ ആരും അറിയാത്തവരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ നമുക്ക് അത്രയും ഒരു വിശിഷ്ടാതിഥിയായിട്ട് പുള്ളിക്കാരനെ കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയ സുഹൃത്തും പാണഞ്ചേരിയുടെ നന്മയ്ക്കായും പാണഞ്ചേരിയുടെ ഓരോ സ്പന്ദനവും ക്യാമറ കണ്ണിലൂടെ നമ്മളെ കാണിച്ചു തരുന്ന രാഹുൽ വാണിയമ്പാറയ്ക്ക് എൻ്റെ വിനീതമായ സ്വാഗതം. നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട സെക്രട്ടറി, ഈ ഒരു ഞാൻ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി വർക്ക് ചെയ്തത് സെക്രട്ടറി ശ്രീനാഥാണ്. നമ്മളെല്ലാവരും സ്നേഹത്തോടെ കണ്ണൻ എന്ന് വിളിക്കുന്ന ശ്രീനാഥിനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ, എന്ത് പരിപാടിയുടെയും അടിസ്ഥാനം സാമ്പത്തികം. സാമ്പത്തികം വളരെ ചിട്ടയോടെ കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ഖജാൻജി ട്രഷറർ അഞ്ജുവിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോ എനിക്ക് ഇവിടെ വന്ന അതിഥികളോട് പറയാനുള്ളത്, നമ്മൾ ഒരു ചെറിയ നമ്മളൊരു കൊച്ചു അസോസിയേഷനാണ്. ഞങ്ങൾ ഇരുപത്തി ആറ് കുടുംബങ്ങളാണ് ഇതിൽ മെമ്പർമാരായിട്ടുള്ളത്. ഞങ്ങൾ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി ഈ ഒരു മേഖലയ്ക്ക് മാറ്റുകൂട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങളെല്ലാവരും വളരെ അഭിമാനത്തോടെയാണ് ഇന്നിവിടെ ഈ ഒരു അവസരം ഒത്തുകൂടാൻ ആഗ്രഹിച്ചെത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ അനൂപ് മെമ്പർ, നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. മെമ്പറിനേക്ക് വിട്ട് നമുക്ക് വളരെയധികം ആത്മബന്ധമുള്ള ഒരാളാണ് അനൂപ്. കാരണം ഞാനിവിടെ എത്താൻ കാരണം അനൂപാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അനൂപ് ഇവിടെ ഉള്ളത് വളരെ സന്തോഷം നൽകുന്നു. അതുപോലെ രാഹുലായാലും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ന്യൂ ഇയർ ആഘോഷത്തിലേക്ക് ഞാൻ സ്വാഗതം പറയുകയാണ്. നിങ്ങൾ
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ സനോജേട്ടൻ, കണ്ണൻ, പ്രിയമുള്ള നമ്മുടെ അമ്മിണിയേച്ചി, പിന്നെ എൻ്റെ നല്ലവരായ നാട്ടുകാർ, ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ ഈ ഒരു വർഷം അവസാനിക്കുകയാണ്. നമ്മളെല്ലാവരും, എനിക്ക് ഈ ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, പുതുവർഷം പിറക്കുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി പോകണം എന്ന് മാത്രമാണ്. കാരണം ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ നമ്മൾ ഒരു ഐക്യമില്ലെങ്കിൽ, ഇപ്പം ഈ ഒരു കൂട്ടായ്മ നമ്മുടെ ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മതമില്ല രാഷ്ട്രീയം ഇല്ലാണ്ട് ഇതുപോലൊരു കൂട്ടായ്മയോടുകൂടി നമ്മുടെ കുഞ്ഞുമക്കളും അമ്മമാരും എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുമ്പോൾ അതിൽ നമ്മളൊരു വേർതിരിവ് കാണിക്കാതെ എല്ലാവരെയും, പല പ്രശ്നങ്ങളും ഉണ്ടാവും, അപ്പം അത് വേർതിരിവില്ലാതെ എല്ലാവരും ഒരു വിട്ടുവീഴ്ച മനോഭാവം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതുപോലെ തന്നെ മുന്നോട്ട് പോകണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ രാഹുൽ വാണിയമ്പാറ. ഒരുപാട് വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ഒരു വാർത്താ ചാനലായത് തന്നെ ഒരു പ്രതിഷേധത്തിന് വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, കുതിരാനുമായി ബന്ധപ്പെട്ട് മണിക്കൂറുകളോളം ഇവിടെ ഗതാഗതം സ്തംഭിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ജോലിക്ക് പോകാൻ കഴിയാത്ത അമ്മമാർ, അതുപോലെ ആളുകളൊക്കെ തന്നെ പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പലപ്പോഴും പല വാർത്തകളും തെറ്റായി വന്നൊരു കാലഘട്ടത്തിൽ അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ പ്രവർത്തനം തുടങ്ങിയതാണ്. അതുപോലെ തന്നെ അവിടെ ഞങ്ങൾക്കൊരു ജനകീയ കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ഏത് രാത്രിയിലും വഴിയിലൊക്കെ പെട്ടുകിടക്കുന്നവരെ സഹായിക്കുന്നതിനായിട്ട് ഞങ്ങൾ ഒരു പത്ത് മുപ്പത് യുവാക്കൾ സംഘടിപ്പിച്ചുകൊണ്ട് വാണിയമ്പാറ ന്യൂസ് എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. എന്ത് പ്രശ്നം ഉണ്ടായാലും, ഇപ്പോൾ ടയർ പൊട്ടിയാലും, ഇപ്പോൾ വൈകിട്ടൊക്കെ രാത്രിയൊക്കെ കുടുംബമൊക്കെ ആയിട്ട് വരുന്നവർ ടയർ പൊട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മാറ്റിയിടാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു സഹായിച്ച്, അതുപോലെ തന്നെ പോലീസിന് ഒരിക്കലും അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടായാൽ പട്ടിക്കാട്ട് നിന്നും പോലീസ് അവിടേക്ക് എത്താൻ കഴിയില്ല, അപ്പോൾ ഡെഡ് ബ്ലോക്ക് ആവും. കുതിരാനിലെ സ്ഥിതിയൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അങ്ങനെ അവിടെ ഒരു ട്രാഫിക് നിയന്ത്രണം മാസങ്ങളോളം ഞങ്ങൾ ജോലിയൊക്കെ കളഞ്ഞു നിന്ന് ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം അതിലൂടെയാണ് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലൊരു റെസിഡൻസ് അസോസിയേഷൻ, ഒരു കൂട്ടായ്മ, നല്ല നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ കാണാത്ത പല കാഴ്ചകളാണ് മക്കളുമായിട്ട് ഒന്നിച്ച് ആഘോഷങ്ങൾ പങ്കിടാത്തത്. പലപ്പോഴും പല വേദിയിൽ പോകുമ്പോഴും ആഘോഷങ്ങളൊക്കെ വേറെ തലത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാവുന്നത് എപ്പോഴും ഒരു നാടിനൊരു ഐക്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇനിയിപ്പോ നാളെ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാൻ പോവുകയാണ്. കാലഘട്ടം മാറുമ്പോഴും നമുക്കറിയാം, കോവിഡൊക്കെ കോവിഡിന് തൊട്ട് മുമ്പ് വരെ നമ്മളൊക്കെ പല വേദികളിലും കേട്ടിട്ടുണ്ട് കുട്ടികളെ മൊബൈൽ ഉപയോഗിക്കരുത്.
മൊമെന്റ്
അത് കോവിഡ് വന്നതോടുകൂടി നമ്മൾ ഫോണ് ഇല്ലാത്ത പൈസ വാങ്ങിക്കൊണ്ട് പിള്ളേർക്ക് കൊടുത്ത്, കൊച്ചു കുട്ടികൾക്ക് കൊടുത്ത് അത് ഉപയോഗിക്കാനായിട്ട് പറയുന്നൊരു കാലഘട്ടം വന്നു. അപ്പോൾ ഇപ്പൊ വീണ്ടും അങ്ങനെയൊന്നും നമ്മൾ കൂടുതൽ കൊടുക്കരുത്, അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാവരുത് എന്നുള്ളത് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കാരണം നമുക്കറിയാം, നമുക്കൊരിക്കലും കുട്ടികളൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പലർക്കും സമയം കിട്ടുന്നില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ്. ഇപ്പൊ നമ്മളൊക്കെ ഒരുപാട് വാർത്തകളുമായി ബന്ധപ്പെട്ടൊക്കെ കുറെ ആളുകൾ പല സ്ഥലത്തുനിന്ന് വിളിക്കുമ്പോഴും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതൊക്കെ ഈ എന്താ പറയുക, ഒരു ഐക്യമില്ലാത്തതിൻ്റെയാണ്. അപ്പൊ നമ്മളൊക്കെ ഒരു മാനുഷിക പരിഗണന വെച്ച് വാർത്തകൾ ചെയ്യുന്ന ഒരു ചാനലാണ്. പരമാവധിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞ് പോകും. അപ്പൊ ഒരു കൂട്ടായ്മ എല്ലാവിടെയും കുറഞ്ഞു വന്നിരിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ കുടുംബത്തിലാണെങ്കിലും കൂട്ടായ്മയില്ല. പലപ്പോഴും നമ്മളൊക്കെ ഇപ്പോൾ ഫാമിലിയൊക്കെ ചിലപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് മുഖേനയോ ഇപ്പോൾ എല്ലാവരും എല്ലാം ചർച്ച ചെയ്യും. നേരിട്ട് കാണുമ്പോൾ എല്ലാവരും സംസാരിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തർക്കമില്ല. അപ്പൊ ഞാൻ ഈ പറയുന്ന ഞാനടക്കം അങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. അപ്പോൾ ഒരു നമുക്കെപ്പോഴും പരസ്പരം ബഹുമാനിക്കുന്ന, അതല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യുന്ന, ഇപ്പൊ ഒരു പുതിയ തലമുറയ്ക്ക് ഇല്ലാത്തൊരു കാര്യം എന്താണ് റെസ്പെക്ട് ചെയ്യാത്തത്, അതുപോലെ ബഹുമാനിക്കാൻ പറ്റാത്തത്. അതായത് ഒരു പ്രായമായ ഒരാളെ ബഹുമാനിക്കാൻ പലരും മടി കാണിക്കുകയാണ്. എല്ലാവരും തന്നിലേക്ക് സ്വയം എന്താ പറയുക ഒതുങ്ങി നടക്കുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. അപ്പൊ അതൊക്കെ മാറി ഇതുപോലുള്ള റെസിഡൻസ് അസോസിയേഷൻ വളരെ നല്ല നല്ല പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോട്ടെ. ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷം ആയി എല്ലാവർക്കും സംഭവിക്കട്ടെ. സമ്പൽ സമൃദ്ധിയുടെ ഒരു വർഷം തന്നെ ആവട്ടെ. എന്തായാലും അപ്രതീക്ഷിതമായിട്ടാണ് സനോജേട്ടൻ ഇങ്ങനെ ഒരു വേദി എനിക്ക് തന്നത്. പ്രോഗ്രാം എടുക്കുന്നതിനുമായിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പൊ ഇങ്ങനെ ഒരു അവസരം തന്നതിന് നന്ദി പറയുകയാണ്. ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. എന്തായാലും ഇനിയൊരു പുതിയ തുടക്കം നല്ലതായി തന്നെ തുടങ്ങട്ടെ. എല്ലാവിധ ആശംസകളും.
പ്രിയപ്പെട്ട വൃന്ദാവനം കുടുംബാംഗങ്ങൾക്ക് എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ ഇത് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. എങ്കിലും നമ്മളിങ്ങനെ ഒരു ന്യൂ ഇയർ ന്യൂ ഇയർ ഒരിക്കലും ആഘോഷിച്ചിട്ടില്ല. കാരണം ഇതിപ്പോൾ അനൂപിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ന്യൂ ഇയർ നമ്മൾ ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചത്. പിന്നെ കടന്നു വന്നിരിക്കുന്ന എല്ലാ കുടുംബങ്ങളോടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇത് ഈ ഈ ഒരേ വർഷവും നമുക്ക് കൂടുതലായി നമ്മൾ ഈ ലാസ്റ്റ് ഇരുപത്തഞ്ച് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അരു അവസാനിക്കുന്ന ഈ നിമിഷത്തിൽ ഇങ്ങനെ ഒരു സന്തോഷം പങ്കിടുവാൻ നമുക്ക് സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പല ഭവനങ്ങളിൽ നിന്നും പല ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ സഹിച്ചും പല പീഡനങ്ങൾ സഹിച്ചും ജീവിച്ച് കടന്നു വന്നവരാണ് നമ്മൾ. എങ്കിലും അല്പസമയം ഇന്നത്തെ ഈ രാത്രി അവസാന നിമിഷ നിമിഷം നമുക്ക് ഇങ്ങനെ എല്ലാവർക്കും ഒത്തുകൂടുവാൻ വേണ്ടി ഒരവസരം ഒരുക്കിയതിന് വളരെയേറെ സന്തോഷമുണ്ട്. ഇനിയുള്ള ഓരോ പ്രവർത്തനങ്ങളും വളരെ സന്തോഷത്തോടെ തന്നെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായി തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ എല്ലാ ഈ ഇരുപത്തി ആറ് കുടുംബങ്ങളും അതുപോലെ തന്നെ സഹകരിച്ച് സന്തോഷത്തോടെ ഏതൊരാവശ്യവും നമ്മുടേതാണ് എന്ന് കരുതി എല്ലാവരും എല്ലാ കാര്യത്തിലും പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഒരുപാട് സന്തോഷം. നമ്മുടെ വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷൻ്റെ ന്യൂ ഇയർ ആഘോഷ പരിപാടി വളരെ ഗംഭീരമായിട്ട് ഈ നമ്മുടെ മിറ്റം നിറഞ്ഞു നിൽക്കുന്ന പോലെ ഇപ്പോൾ തോന്നുന്നത് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ അഞ്ചാം വാർഡ് മെമ്പർ അനൂപ് നമ്മുടെ സുഹൃത്താണ്. അഞ്ചാം വാർഡ് മെമ്പറാണ്. അഞ്ചാം വാർഡ് മെമ്പറിന് അനൂപിന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഈ വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷൻ്റെ ഓരോ വാർത്തകളും നമുക്ക് നമ്മുടെ ഈ അസോസിയേഷന്റെ വാർത്തകൾ മാത്രമല്ല, നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിലെ ഒരുപാട് വാർത്തകൾ നമുക്ക് എത്തിക്കുന്ന ഒരാളാണ് രാഹുൽ വാണിയമ്പാറ. അപ്പം നമുക്ക് അതിനൊരു വാട്സപ്പ് കൂട്ടായ്മ ഒരുപാട് ഗ്രൂപ്പുകളായിട്ട് തന്നെ ഉണ്ട് അതിൽ. വടക്കഞ്ചേരി updation, അതുപോലെ തന്നെ മണ്ണുത്തി updation, പാണഞ്ചേരി updation, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകളാണ് അതിൽ. ആ ഒരു സംഘടന കൊണ്ടുപോകുന്നത് രാഹുൽ വാണിയമ്പാറയാണ്. ആൾക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരു നല്ലൊരു നന്ദി അങ്ങോട്ട് പറയണു. പിന്നെ നമ്മുടെ എന്തിനും ഏതിനും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ചങ്ക് അമ്മിണി ചേച്ചി പ്രസിഡന്റാണ് നമ്മുടെ വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷന്റെ. അപ്പോൾ ആൾക്കും ഈ ന്യൂ ഇയർ ദിനത്തിലെ നല്ലൊരു സന്തോഷത്തിന് നന്ദി പറയുന്നു. ഓക്കെ അല്ലേ? ആ പിന്നെ നമ്മുടെ കാശില്ലെങ്കിലും കാശ് തരുന്ന ഒരു ട്രഷർ ഉണ്ട് നമുക്ക്. നമ്മുടെ അസോസിയേഷനിൽ കാശില്ല, എന്നെങ്കിലും എവിടെന്നെങ്കിലൊക്കെ കാശ് കൊണ്ട് തരും. ആൾക്കൊരു നന്ദി. പിന്നെ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും പുതിയ നമ്മുടെ കൂടെ ചേർന്നിട്ടുള്ള കുറച്ച് ഒരു ആറ് കുടുംബങ്ങളുണ്ട്. അവർക്ക് നമ്മുടെ കൂടെ ചേരാനായിട്ട് ഈ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് നമ്മുടെ കൂടെ ചേർന്ന് നമ്മുടെ ഒരു കുടുംബം പോലെ പ്രവർത്തിക്കാനായിട്ട് അവർ വന്നു. അവർക്കും ഒരുപാട് സന്തോഷം, നന്ദി അറിയിക്കുന്നു.
നമ്മുടെ അഞ്ചാം വാർഡ് മെമ്പർ അനൂപേട്ടൻ, രാഹുൽ വാണിയമ്പാറ, ഒരു പ്രത്യേക ഒരു ഇൻട്രൊഡക്ഷൻ തന്നെ നമുക്ക് ആവശ്യമില്ല. നമ്മുടെ സ്വന്തം അമ്മണി ചേച്ചി, അതുപോലെ തന്നെ പുതിയ സെക്രട്ടറി ശ്രീനാഥേട്ടൻ, ഇന്നിവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും ഒരു പുതിയൊരു പുതുവത്സരം, നല്ലൊരു പുതുവത്സരം ആവാനായിട്ട് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. കാരണം നമുക്ക് ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ നല്ല സന്തോഷമുള്ള മുഖങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ കൂടെ നമ്മുടെ കുടുംബം പോലെ കൊണ്ട് നടന്നിട്ടുള്ള എല്ലാവരെയും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇങ്ങനെയൊരു വർഷം കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി വരുന്ന വർഷങ്ങളിൽ ഇതിലും നല്ല രീതിയിൽ നമുക്ക് എല്ലാവർക്കും പ്രവർത്തിക്കാനായിട്ട് ഊർജം നൽകുന്നത് നമ്മുടെ ഈ കുടുംബങ്ങൾ തന്നെയാണ്. ഈ നമ്മുടെ ഈ ഒരു സഹകരണവും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളും തന്നെയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എപ്പോഴും കൂടെ കൊണ്ട് നടക്കുക, എല്ലാത്തിനും കൂടെ നമ്മുടെ കൂടെ തന്നെ സഹകരിച്ച് നിൽക്കുക. നിങ്ങളുടെ എന്ത് കാര്യങ്ങൾക്കും നമ്മളോട് അറിയിക്കാം, നമ്മളതിൽ പങ്കുചേരും. എന്ത് ഇനിയിപ്പോൾ വിഷമമാണെങ്കിലും സന്തോഷമാണെങ്കിലും നമ്മൾ എല്ലാത്തിനും കൂടെ ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സംരംഭം, വൃന്ദാവനം റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംരംഭം തുടങ്ങി വെച്ചത് തന്നെ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്, എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെല്ലാവരും ഒന്നിച്ച് പുതിയ പരിപാടികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.
എന്താ പരിപാടി?
ഒന്നുമില്ല.
അടിച്ചു പൊളിക്കന്നെ അല്ലേ അമ്മ?
അടിച്ചു പൊളിക്കാന്ന് പറയടാ.
എങ്ങനെയുണ്ട് ഈ റെസിഡൻസ് അസോസിയേഷൻ ഒക്കെ വന്നപ്പോ? അമ്മ ഇവിടെ ഉള്ള ആളാണോ?
ആ, ഞാൻ ഇവിടെ.
അതല്ലേ, എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ നല്ല ഒരു സന്തോഷം, എല്ലാവരും കൂടിയിട്ട് സഹകരണം, ആ ഒരു കൂട്ടായ്മ നല്ലതല്ലേ?
അതല്ലേ, എല്ലാരും കൂടി ഒരു കൂട്ടായ്മ.
നല്ല.
അതല്ലേ, ഇപ്പൊ ന്യൂ ഇയർ മുമ്പൊക്കെ ഇങ്ങനെ ആഘോഷിക്കാറുണ്ടോ ഈ പ്രദേശത്തൊക്കെ?
ഉവ്വ്, ഞങ്ങളുടെ ആ എൻ്റെ വീട് ഇതിൻ്റെ പുറത്തായിട്ടാണ്. ഞാൻ ഇപ്പോൾ പുതിയത് കൂടിയതാ.
ആ,
അവിടെയൊക്കെ ചെയ്യാറുണ്ട്.
ഇങ്ങനെ ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ ഒരു ഹാപ്പി ന്യൂ ഇയർ. അതല്ലേ, പഠിക്കുന്ന നന്നായിട്ട്.
ആ, പഠിക്കുന്നു. ആ.
അതല്ലേ, അപ്പൊ ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
Happy new year.
Okay, എല്ലാവിധ ആശംസകളും.
ആ.
ആ, വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷനിൽ നിന്നാണ്, ഏ, പൂഞ്ചിറ സ്ഥിതി സ്ഥിതി ചെയ്യുന്ന വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷനിലെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. എന്തായാലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ തുടർന്ന് എല്ലാവരും നല്ല പ്രവർത്തനങ്ങളും ഏ, ഉണ്ടാവട്ടെ. ഇതുപോലുള്ള വാർത്തകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. കാരണം ഒരു സൗഹൃദത്തിന്റെ ഒരു വലിയൊരു ഓ, എന്താ പറയുക, ഒരു കൂട്ടായ്മയാണ് നമ്മളിവിടെ ഏ, കണ്ട് കണ്ടത്. ഇതുപോലെയുള്ള നിങ്ങളും ഏ, സ്വായത്തമാക്കുക. പല പ്രദേശത്തും കൂട്ടായ്മകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പൂവഞ്ചിറ വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷനിൽ നിന്നും രാഹുൽ വാണിയമ്പാറ.